പിണറായി സർക്കാരിനെ സി പി എമ്മുകാർക്ക് പോലും വേണ്ടാതായെന്ന് എ ഐ സി സി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ. ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും മാത്രമുള്ള ഭരണമായി പിണറായി സർക്കാർ. കിഴക്കഞ്ചേരി മണ്ഡലം കോൺഗ്രസ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പിണറായി സർക്കാർ പണക്കാരുടെ സർക്കാരായി മാറിയെന്നും വേണുഗോപാൽ കുറ്റപ്പെടുത്തി. ഇന്ദിരാഭവൻ എന്നു പേരിട്ട ഓഫീസിന്റെ ഉദ്ഘാടനം നാടമുറിച്ച് നിർവഹിച്ച ശേഷം പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
മുമ്പിൽ കയറില്ല, മുമ്പിൽ കയറില്ല ബ്രോ. കൈ മാറിക്കോ പ്ലീസ്.
കിഴക്കഞ്ചേരിയിലെ എനിക്കറിയാം, പഴയ കാലഘട്ടത്തിലൊക്കെ തന്നെ നമ്മുടെ പ്രവർത്തകന്മാരെ ഒരുപാട് വേദനിപ്പിച്ച, ഉപദ്രവിച്ച, ആക്രമിച്ച, മർദ്ദിച്ച പാരമ്പര്യം സി പി എം ആർക്കുള്ളൊരു നാടാണ്. ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് നമ്മുടെ പ്രവർത്തകരെ ത്യാഗപൂർണമായിട്ടാണ് നമ്മുടെ പ്രവർത്തകർ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പാർട്ടിക്ക് സ്വന്തമായിട്ട് ഒരു ആസ്ഥാന മന്ദിരം, മണ്ഡലം കമ്മിറ്റി ഉണ്ടാക്കിയതിനെ ഞാൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെയും അതിന് സഹായിച്ച എല്ലാ നേതാക്കളെയും ആദ്യമേ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞു, ഞാൻ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന് പോകാമെന്നാണ് തങ്കപ്പൻ പറഞ്ഞത്. തങ്കപ്പന്റെ പേരിൽ നടപടി എടുക്കേണ്ടതാണ് പറഞ്ഞത്. മണ്ഡലമല്ല, ബൂത്ത് കമ്മിറ്റി നല്ല ഓഫീസ് എടുത്താൽ ആ ബൂത്ത് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ പോകുമെന്ന അഭിപ്രായം കേട്ടത്. കാരണം നമ്മുടെ പാർട്ടി പ്രവർത്തകർ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ബൂത്തിലും മണ്ഡലത്തിലും പ്രവർത്തിക്കുന്നത്. ഓരോ ദിവസവും അവർ നേരിടുന്ന വെല്ലുവിളികൾ എത്രയാണ്. പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, പാരമ്പര്യം പഴയ കഥയൊക്കെ എടുത്ത് നോക്കിയാൽ നമ്മുടെ ആളുകൾക്ക് ജീവൻ പോലും നഷ്ടപ്പെട്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
V K Sreekandan M P, D C C president A Thankappan, Rahul Mamkootathil M L A, മുൻ എം പി വി എസ് വിജയരാഘവൻ, മുൻ M P Ramya Haridas, professor K A Thulasi, V C Kabeer, C V Balachandran, K V Kannan, doctor Arsalam Nizam, Palayam Pradeep, M K Sreenivasan, മണ്ഡലം പ്രസിഡന്റ് സി ചന്ദ്രൻ, ബാബു പോൾ, പുഷ്പരാജ്, വി സുദർശനൻ, സി പ്രകാശ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. U T V news, Palakkad.